നമസ്കാരം. നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്ന് ലോകം അറിയുന്ന തരത്തിൽ ഉയർന്നു വന്ന നിരവധി പേരുണ്ട്. വിദ്യാഭ്യാസം കുറവാണെങ്കിലും കഠിനാധ്വാനവും ദീർഘവീക്ഷണവും സത്യസന്ധതയും കൊണ്ട് ഉയരത്തിലെത്തിയ നിരവധി പേർ. നമ്മുടെ ഗുഡ് നൈറ്റ് മോഹൻ സാറിനെ പോലുള്ള, അല്ലെങ്കിൽ രവി പിള്ളയെ പോലുള്ള നമുക്ക് അറിയാത്തതും അറിഞ്ഞതുമായ നിരവധി പേരുണ്ട്. ഇപ്പം പേ നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ പേരെടുത്ത് പറയാൻ പാകത്തിൽ അറിയാത്ത ഒരുപാട് പേരുണ്ട്. അവർ അവരുടെ വ്യവസായ സംരംഭങ്ങളുടെ ഉന്നതികളിൽ നിൽക്കുന്ന ചിലരാണ്. അവരൊരിക്കലും മറ നീക്കി പുറത്തേക്ക് വന്നിട്ടില്ല. ഇപ്പോൾ ഗുഡ് നൈറ്റ് മോഹൻ സാറ് സിനിമ എടുത്തപ്പോൾ, അല്ലെങ്കിൽ മനോരാജ്യം പോലെ അന്നത്തെ ജനങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ടായിരുന്ന വീക്കിലി വിലയ്ക്ക് മേടിച്ചപ്പോൾ കച്ചവട സാധ്യത മാത്രമല്ല, കൊതുകുതിരി മാത്രമല്ല, കലാപരമായ കഴിവുകൾ ഉള്ള ആൾക്കാരെ പ്രോത്സാഹിപ്പിക്കാനും പുതിയ ചെറുപ്പക്കാർക്ക് സിനിമയും ഒക്കെ കൊടുത്ത് കിലുക്കം പോലുള്ള സ്ഫടികം പോലുള്ള സിനിമകളൊക്കെ എടുത്തിട്ടുള്ള മോഹൻ സാർ ഇന്നിപ്പോൾ ബോംബെയിൽ അങ്ങോട്ട് താമസിക്കുവാണ്. അദ്ദേഹത്തിനെ ഞാൻ വ്യക്തിപരമായി അടുപ്പമില്ല, ഒരിക്കൽ കണ്ടിട്ടേ ഉള്ളൂ. അവരൊക്കെ വളരെ സമർപ്പണത്തോടു കൂടി ലക്ഷ്യത്തിലെത്തിച്ചേർന്നതിന് ശേഷം വിട്ടുപോയി മാറി നിൽക്കുന്നവരാണ്. ജീവിതത്തിൻ്റെ ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മരണം. വാർദ്ധക്യാവസ്ഥയിലും പിടിച്ചു നിൽക്കുന്നവരുണ്ട്. കുറേ കഴിയുമ്പോൾ മറ്റെന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് അതിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നവരുമുണ്ട്. ഞാനിവിടെ പറയാനുള്ളതിൻ്റെ ഒരു പ്രധാന കാരണം, ഗോകുലം ഗോപാലൻ എന്ന് പറയുന്ന വടകരയിൽ ജീവിച്ച് ജനിച്ച് ജീവിച്ച് ചിട്ടി ഒരു ചിട്ടി ഫണ്ട് തുടങ്ങി, അത് ബിസ് ബോംബെയിലേക്ക് മാറി, പിന്നെ വിസ്തൃതമായി വ്യാപിച്ച് ലോകത്താകമാനം എല്ലാവർക്കും അറിയാവുന്ന തരത്തിലുള്ള ഒരു ചിട്ടിക്കമ്പനി ഉടമയായി മാറുന്നതിലപ്പുറം അദ്ദേഹം സിനിമയിലേക്ക് കടന്നപ്പോൾ മികച്ച സിനിമകൾ ഉണ്ടാക്കാവുന്നതിന് ഫിനാൻസ് ചെയ്യുന്നു, വ്യവസായികൾക്ക് പണം കൊടുക്കുന്നു. അങ്ങനെയുള്ള ഒരു ബിസിനസ് സംരംഭത്തിൽ ഏറ്റവും ഉയരത്തിലേക്ക് എത്തിപ്പെടുമ്പോഴാണ് അതിരു കവിഞ്ഞ സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകൾക്ക് അദ്ദേഹത്തിനെ ബന്ധനത്തിലാക്കുന്നത്. സമ്പത്ത് കൊണ്ടൊരിക്കൽ ഒരിക്കൽ പോലും ചിലപ്പോൾ അദ്ദേഹത്തിനെ ബന്ധിക്കാൻ പറ്റില്ല. പക്ഷേ മനസ്സിനെ ബന്ധിക്കപ്പെടും, സംഘർഷങ്ങളുണ്ടാകും. അങ്ങനെ സംഘർഷ സംഘർഷങ്ങളുണ്ടാകി ജീവിക്കുമ്പോൾ അത് രോഗത്തെ ബാധിക്കും, ശരീരത്തെ ബാധിക്കും, ശരീരത്തിലെ രോഗാണുക്കളെ ബാധിക്കും. പണം കൊണ്ട് തീർക്കാൻ പറ്റാത്ത തരത്തിലുള്ള നിരവധി മാനസികാവസ്ഥകളുണ്ട്. മനസ്സിൻ്റെ ശാന്തി തന്നെയാണ് പ്രധാനം. കോടിക്കണക്കിന് ഇട്ടുമൂടാനുള്ള പണമുണ്ടായിട്ട് നമുക്ക് ഉറങ്ങാൻ കഴിയാതിരുന്നാൽ, മറ്റ് വിഷയങ്ങൾ കൊണ്ട് മാനസിക സംഘർഷങ്ങളുണ്ടായാൽ ഈ കോടികൾ കൊണ്ട് എന്താണ് പ്രയോജനം? നമ്മുടെ ഗോകുലം ഗോപാലൻ സാർ ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം അതാണ്.
അദ്ദേഹത്തിലേക്ക് വന്നു ചേർന്ന പണം, അദ്ദേഹം കൊടുത്ത പണം, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും ദീർഘവീക്ഷണത്തോടെ ചിന്തിക്കാത്തതിൻ്റെ ഒരു ബന്ധനം ലക്ഷണശാസ്ത്ര പ്രകാരം അദ്ദേഹത്തിനുണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒപ്പം നിൽക്കുന്ന ആത്മീയമായി ആത്മീയ ആചാര്യന്മാരാരുമൊക്കെ കാണുമല്ലോ, അവർക്ക് പറ്റിയ ഒരു പിഴവുമാവാം അത്. ഇത്തരത്തിലുള്ള വ്യവസായികളുടെ ഒപ്പം ആത്മീയമായി സഞ്ചരിക്കുന്ന, ആത്മീയമായി ഉയർച്ചയുള്ള, ജ്യോതിഷശാസ്ത്രത്തിലുമൊക്കെ പാണ്ഡിത്യമുള്ള, വരാൻ പോകുന്ന ആപത്തുകളെക്കുറിച്ച് മുന്നിട്ട് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്ത് ഇതെങ്ങനെ സംഭവിക്കാൻ പോവുകയാണ് എന്ന് പറയാൻ പറ്റുന്ന തരത്തിലുള്ള ജ്യോതിഷികളൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഇല്ലെങ്കിൽ ഉണ്ടായിരിക്കണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവർക്കും പറ്റിയ ഒരു പിഴവാകണം ഇപ്പോൾ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായ ഒരു ദോഷമല്ല. കഴിഞ്ഞ മൂന്ന് വർഷവും ഒൻപത് ദോഷ മാസവുമായി ഗോകുലം ഗോപാലനെ എന്ന് പറയുന്ന ആ വ്യവസായിക്ക് ദോഷകാലമാണ്. അദ്ദേഹം നിലനിൽക്കേണ്ടത് കേരളത്തിൻ്റെ ആവശ്യമാണ്. ആയിരക്കണക്കിന് പണം കെട്ടിയ നിക്ഷേപകരുള്ള ചിട്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന, ആ പണമടച്ച് ചിട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നവരുടെ ആവശ്യമാണ്. അദ്ദേഹം നിലനിൽക്കേണ്ടത് ആവശ്യമാണ്. അദ്ദേഹം നിലനിന്നാൽ മാത്രമേ ഇവരെ പണം മുടക്കിയ പണം, കഷ്ടപ്പെട്ട് ചിട്ടിക്ക് വേണ്ടിയിട്ട് മുടക്കിക്കൊണ്ടിരിക്കുന്ന പണം, മകളുടെ വിവാഹത്തിനും കെട്ടിടം വയ്ക്കാനും ബിസിനസ് വ്യവസായത്തിനും വിവാഹത്തിനുമൊക്കെ പണം ആലോചിച്ചിട്ടാണല്ലോ ഈ ചിട്ടിയിൽ ചേരുക. വിശ്വസ്തമായ ഒരു സ്ഥാപനം തന്നെയാണ് ഗോകുലം. പക്ഷേ എവിടെയാണ് അവർക്ക് പാളിച്ച പറ്റിയിരിക്കുന്നത് എന്ന് ചിന്തിച്ചാൽ ഈ സിനിമയൊന്നുമല്ല എന്നാണ് ലക്ഷണശാസ്ത്ര പ്രകാരം ഞാൻ മനസ്സിലാക്കുന്നത്. കടൽ കടന്ന് വന്ന പണം, കടൽ കടന്നു വന്ന പണവും ആ പണം തിരിച്ചു കൊടുത്തതും തമ്മിലുള്ള ചില വിഷയങ്ങൾ ശക്തമാ ശക്തമാണ്. അതിന് നമുക്ക് മറുപടി കൊടുക്കാൻ പറ്റാത്തടത്തോളം വ്യക്തമായ മറുപടി, രേഖാമൂലമായ മറുപടി കൊടുക്കാൻ കഴിയാത്തിടത്തോളം കാലം ഗോകുലം ഗോപാലൻ എന്ന് പറയുന്ന വ്യവസായിക്ക് കാലം അത്ര സുഖകരമല്ല എന്നുള്ളതാണ്. നമ്മുടെ ശാസ്ത്രമായിട്ട് പരമായിട്ടുള്ള ജ്യോതിഷശാസ്ത്രപരമായിട്ടുള്ള അവലോക എന്നതിലപ്പുറം ഒരു മനുഷ്യൻ്റെ ലക്ഷണശാസ്ത്രം, ഒരു മനുഷ്യൻ്റെ കർണയക്ഷി ഉപാസന ഉള്ള ഒരാളുടെ ലക്ഷണശാസ്ത്രപ്രകാരമുള്ള ഫലങ്ങളാണിത്. അദ്ദേഹത്തിന് ഇതെങ്ങനെയെങ്കിലും അതിജീവിക്കാൻ കഴിയണം. പണം കൊടുത്ത് സെറ്റിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾക്കപ്പുറം, ഇപ്പം പണം ഒരാളുടെ നിന്ന് മേടിച്ചു, ആ പണം അനധികൃതമായി വന്ന പണമാണ്. ആ പണം തിരി അതിൻ്റെ മൂന്നിരട്ടി നാലിരട്ടിയായിട്ട് ഫൈനടച്ചാൽ തീരുന്നതാണെങ്കിൽ വിഷയമില്ല. ഇത് കടൽ കടന്ന് വന്ന പണത്തിൻ്റെ ലക്ഷണം വളരെ മോശമാണ്. ഈ കടൽ കടന്ന് വന്ന പണം, ആ പണത്തിൻ്റെ സോഴ്സും അത് തിരിച്ചു പോയ സോഴ്സും, ഇത് രണ്ടും ഇങ്ങനെ ഒരു ബന്ധനത്തിലാണ് കിടക്കുന്നത്. അത്തരം ബന്ധനം അനുകൂലമല്ല ശ്രീ ഗോകുലം ഗോപാലന്. ആ വ്യവസായി നിലനിൽക്കേണ്ട ഒരു ആവശ്യകതയുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനങ്ങൾ നിലനിൽക്കേണ്ട ആവശ്യകതയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഹോട്ടൽ വ്യവസായവും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ കേരളത്തിനും അഭിമാനകരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പൊതുസമൂഹത്തിന് ചെയ്യുന്ന ഒരാളാണെന്നാണ് എൻ്റെ വിശ്വാസം. എനിക്ക് അദ്ദേഹത്തിനെ നേരിട്ടറിയില്ല. അപ്പോൾ ഇത് ഇത് എന്തിനുണ്ട് എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോയും കൂടെ ഞാൻ നേരത്തെ ഒരെണ്ണം ചെയ്തിരുന്നു, എന്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ, ചെറിയ വ്യവസായ സംരംഭങ്ങൾ തുടങ്ങുന്നവർ അതിൻ്റെ ശുക്രദശയിൽ ശുക്രദശയിൽ അങ്ങോട്ട് വളരും. എവിടെ നിന്നൊക്കെയാണ് ഇതിൻ്റെ ആ വരവെന്ന് നമ്മളറിയാത്ത ഒരു ഒരു കുഴിയിലേക്ക്, താഴ്ന്നു കിടക്കുന്ന ഒരു കുഴിയിലേക്ക് നാല് ഭാഗത്തു നിന്നും വെള്ളം വന്ന് നിറയുന്നത് പോലെയാണ് ധനം വന്ന് നിറയുക. അതാ സമയത്തിൻ്റെയാണ് കാലം. ഇത് കഴിയുമ്പോൾ ഈ വെള്ളം വറ്റിപ്പോകുമ്പോൾ നമുക്ക് കയറാൻ കഴിയണം പുറത്തേക്ക്. ഇവിടെ സംഭവിച്ചിരിക്കുന്ന അതാണ്. ഇത് ഗോകുലം ചിട്ടിയിൽ ചേർന്നിരിക്കുന്നവരെ ഭയപ്പെടുത്താനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സംഘർഷങ്ങൾ ഉണ്ടാക്കാനോ ഉള്ളതല്ല. നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇതിനെ അദ്ദേഹത്തിന് അന്വേഷണ ഏജൻസികൾക്ക് മുമ്പിൽ ഈ അവരുടെ പണത്തിൻ്റെ സോഴ്സ് ഓഫ് ഇൻകം എവിടുന്നാണ്, ഈ പണം, ഈ ഇൻകത്തിൻ്റെ സോഴ്സ് എവിടുന്നാണ്, അതിലെത്ര സത്യസന്ധതയുണ്ട്, അദ്ദേഹത്തിൻ്റെ പ്രായം അനുസരിച്ചിട്ടുള്ളൊക്കെ പിന്നെ ഇപ്പം നിരന്തരം അദ്ദേഹത്തിനെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഒരു ലക്ഷ്യമില്ലാതെ ഇത്തരം ഏജൻസികൾ നമ്മുടെ എല്ലാ രേഖകളും കാണും. ഒരാളെ എന്താ ഇന്നിപ്പോൾ എന്നെക്കുറിച്ചൊരു വാർത്ത വന്നു, നാളെ ഒരിക്കലും അവർ വരില്ല. നമ്മളെക്കുറിച്ച് അറിയാവുന്ന സകല രേഖകളും കളക്ട് ചെയ്തതിന് ശേഷം മാത്രമാണ് ഇത്തരം ഏജൻസികൾ നമ്മുടെ മുമ്പിലേക്ക് വരിക. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് മുമ്പ് തന്നെ പൃഥ്വിരാജിൻ്റെയും ആന്റണി പെരുമ്പാവൂരിൻ്റെയും ഇവരുടെയൊക്കെ ഗോകുലം ഗോകുലം ഗോപാലിൻ്റെയൊക്കെ ബിസിനസ് സാമ്രാജ്യത്തെക്കുറിച്ചിട്ടുള്ള അവർ മുമ്പ് സമർപ്പിച്ചിട്ടുള്ള റിട്ടേൺസിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് എടുത്തുകൊണ്ട് അവർ ശേഖരിച്ച വിഷയങ്ങളുമായിട്ട് ഒത്തുപോകുന്നു, ഒത്തുപോകാൻ കഴിയുന്നുണ്ടോ എന്ന് അവരെ ചോദ്യം ചെയ്ത് മനസ്സിലാക്കുക മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കതിൻ്റെ ബാക്കിയുള്ള വശങ്ങളിലേക്ക് അറിയില്ല. പക്ഷേ ഇവരൊക്കെ തന്നെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമുക്ക് ആവശ്യമുള്ളവരാണ്. ഇവർ നിലനിൽക്കേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്. ഇവർക്കാർക്കും ഒരു തരത്തിലുള്ള മാനസികമായിട്ടുള്ള നാശവും സാമ്പത്തികമായ നാശവും ഉണ്ടാകാതിരിക്കട്ടെ. എപ്പോഴെങ്കിലും തെറ്റുകൾ പറ്റിയാൽ തിരുത്താനും സംഘർഷങ്ങളിൽ നിന്ന് മനസ്സിനെ മോചിപ്പിക്കാനും ശാന്തിയും സമാധാനമുള്ള ജീവിതം ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു. കേൾക്കുന്ന വാർത്തകൾ, ഇത്തരം ആൾക്കാരെക്കുറിച്ച് കേൾക്കുന്ന വാർത്തകൾ സുഖകരമല്ലാത്തത് കൊണ്ട് അത് മറ്റുള്ളവർക്കൊരു പാഠമായിരിക്കാൻ, വളർന്നു വരുന്ന വ്യവസായികൾക്കൊരു പാഠമായിരിക്കണം. കാരണം നമ്മൾ കറക്റ്റായിട്ടുള്ള കണക്കുകൾ ഉണ്ടാക്കുകയും ഗവൺമെൻറ്റിന് കൊടുക്കേണ്ടത് ഗവൺമെൻറ്റിന് കൊടുക്കുകയും സത്യസന്ധമായ വഴികളിലൂടെ വന്നു ചേരുന്ന പണം സ്വീകരിച്ച് ജീവിക്കാൻ ശ്രമിക്കുകയും ചെയ്താൽ സംഘർഷങ്ങളില്ലാതെ ജീവിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.